ശരണ അയ്യപ്പ. ഞങ്ങളെ സ്വാമിയുടെ പൂങ്കാവനത്തിൽ നിന്നാണ്, മുണ്ടണി ക്ഷേത്രത്തിൽ നിന്നാണ് അയ്യപ്പൻ സ്വാമിയുടെ തിരുനടയ്ക്ക് യാത്ര ചെയ്തത്. ഞങ്ങൾ മൊത്തം നൂറ്റി നാൽപ്പത്തഞ്ച് പേരുണ്ട്. ഈ കൊച്ചു കുട്ടികളടക്കം നൂറ്റി നാൽപ്പത്തഞ്ച് പേരുണ്ട്. ഞങ്ങൾക്ക് എന്തായിരുന്നാലും അവിടെ നിന്ന് വണ്ടി പമ്പയിൽ വരാനും അവിടെ വന്ന് തന്നെ ഞങ്ങൾക്ക് സാധനങ്ങൾ ഇറക്കി അവിടെ നിന്ന് തന്നെ സർക്കാർ സാറന്മാരുടെ മുഖാന്തരം തന്നെ ഞങ്ങൾ ഇത്രയും സ്വാമിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് സ്വാമിയുടെ ദർശനം ചെയ്യാൻ എന്തായിരുന്നാലും സാറന്മാരുടെ സഹായം കാണും എന്നുള്ള സ്വാമിയുടെ മുമ്പിൽ സ്വാമിയേ ശരണം. പോലീസ് വകുപ്പിൽ നിന്ന് തന്നെയാണ് നമ്മൾ ചെന്നപ്പോൾ അവിടെ മുതൽ ഇന്ന് സാറിൻ്റെ സഹായം സാറ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഇന്ന് സാറന്മാരുടെ സഹായം ഇന്ന് ഞങ്ങൾക്ക് നടക്കൽ മുതൽ ഇങ്ങോട്ട് ഒരു തടസ്സവും ഇല്ലാതെ ഞങ്ങൾ വരുന്നുണ്ട്. അതിന് സ്വാമിയേ ശരണം.
ചേട്ടാ, ഇതൊരു പടമാണ്. ഇതില്.
തേന്, കദളിക്കൊല, കരിമ്പ്, കുന്തിരിക്കം ഇങ്ങനെയുള്ള കുറച്ച് മല വിഭാഗങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മളെല്ലാ വർഷവും കൊണ്ടുവരണതാണ്. അത് നമ്മളെല്ലാ വർഷം വരുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ എല്ലാ പ്രയോജനങ്ങളും നമുക്കുണ്ട്. ഇപ്പോൾ നമുക്ക് പോലീസിൻ്റെ എല്ലാ നിയന്ത്രണത്തും കൊണ്ട് നമ്മൾ ഈ മലകയറ പറഞ്ഞത് അവരുടെ ഏറ്റവും ഒരു നൂറ് ശതമാനം അല്ലെങ്കിൽ ഇരുന്നൂറ് ശതമാനം നമുക്ക് അയ്യപ്പനും ഈ ഗവൺമെൻറ്റും നമുക്ക് സഹായിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു നൂറ് കാര്യം പറഞ്ഞാൽ നമുക്ക് തീരൂല. അത് മാത്രമല്ല, നമ്മൾ നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തഞ്ച് അയ്യപ്പന്മാരുണ്ട് ഈ കൂട്ടത്തിൽ. എല്ലാ കാര്യങ്ങളും നമ്മൾ അവർ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ നമ്മളെ പോലീസുകാരും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെല്ലാം നമ്മളെ മുമ്പും പിറക്കമുണ്ട്. I C മനസ്സിലുള്ള I C R കോറ്റയും നമ്മളെ മുണ്ടണിമാടൻ തമ്പുരാൻ ക്ഷേത്രത്തിലുള്ള എല്ലാ ദൈവങ്ങളും നമ്മളെ കൂട്ടത്തുണ്ട്. ഈ നൂറ്റി നാൽപ്പത്തഞ്ച് പേരെ കൂട്ടത്തിൽ നമ്മളെ ദൈവങ്ങളും നമ്മളെ പിന്നെ ഗവൺമെൻറ് നമ്മളെ വേണ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അതുകൊണ്ട് എൻ്റെ വാക്ക്.
സ്വാമി ശരണമയ്യപ്പ. തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്നും വരുന്ന അയ്യപ്പ ഭക്തരാണ് എൻ്റെ കൂടെയുള്ളത്. ആകെ കൂടി നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരുണ്ട്. ഇത് കാനനവാസനായ അയ്യപ്പന് ആദിവാസി സമൂഹത്തിൻ്റെ കുലദേവതയായിട്ടവർ സങ്കല്പിക്കുന്നു. കാരണം അയ്യപ്പൻ്റെ ഇരിപ്പിടവും നിബിഡ വനമാണ്. ഈ എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള ആദിവാസി സഹോദരങ്ങൾ അവരെല്ലാവരും തന്നെ അഗസ്ത്യർകൂടത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലെ ഉൾക്കാടുകളിലുള്ള കാണി സെറ്റിൽമെൻറ്റിൽ താമസിക്കുന്ന കാണി വിഭാഗക്കാരായ ആദിവാസികളാണ്. കാരണം അയ്യപ്പസ്വാമിക്ക് വനവിഭവങ്ങളാണ് അവർ സമർപ്പിക്കുന്നത്. വളരെ വർഷങ്ങൾക്ക്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അന്നത്തെ ആദിവാസി മൂപ്പന്മാർ കാനനപാതയിലൂടെ സഞ്ചരിച്ച് ശബരിമലയിലെത്തിയിട്ടുണ്ട്. അന്നും അവർ അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ചിട്ടുള്ളത് കാട്ടിലെ തേനും വനവിഭവങ്ങളുമാണ് അവർ സമർപ്പിച്ചിട്ടുള്ളത്. ആ ആചാരം ഇന്നും നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി ഈറ്റയിലും ചൂരലിലും വ്രതശുദ്ധിയോടെ നെയ്തെടുത്ത പൂക്കൂടകൾ, പൂവട്ടികൾ, കാട്ടിലെ ചെറുതേന്, അത് ചെറുതേന് ഏറ്റവും ശുദ്ധമായ ചെറുതേന് വ്രതശുദ്ധിയോടുകൂടി തന്നെ അത് വെട്ടിയെടുത്ത് മുളങ്കുറ്റിയിൽ നിറച്ച് അത് കാനനവാസനായ അയ്യപ്പസ്വാമിയുടെ അഭിഷേകത്തിനായിട്ട് നമ്മുടെ നെയ്യ് സമർപ്പിക്കുന്നത് കൂടാതെ തേനും സ്വാമിക്ക് അഭിഷേകത്തിനായിട്ട് അവർ സമർപ്പിക്കുന്നു. പിന്നെ കാട്ടിലെ കുന്തിരിക്കം, കാട്ടിൽ വിളഞ്ഞ കദളിക്കുല, അങ്ങനെ പിന്നെ എല്ലാ സാധനം വനത്തിൽ വിളയിച്ചെടുത്തതും വനത്തിൽ നിന്ന് ശേഖരിക്കുന്നതുമായ സാധനങ്ങൾ മാത്രമാണ് ഈ അയ്യപ്പ ഭക്തർ വർഷങ്ങളായി അയ്യപ്പസ്വാമിക്ക് ഇവിടെ വന്ന് സമർപ്പിക്കുന്നത്. കാരണം അഗസ്ത്യകൂട പർവ്വതത്തിൻ്റെ വിവിധ സെറ്റിൽമെൻറ്റുകളിൽ നിന്നും രണ്ട് ദിവസം മുമ്പേ കാൽനടയായി തിരിച്ച് കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിലെത്തി പൂജകൾ കഴിഞ്ഞ ശേഷം അവിടെ നിന്നാണ് വാഹനത്തിൽ തിരിക്കുന്നത്. ഈ യാത്രയ്ക്ക് വർഷങ്ങളായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കേരള പോലീസും എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകി വരുന്നുണ്ട്.